ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ശ്രീതുവിൻ്റെ ഇൻ്റർവ്യൂ തന്നെയാണ്. ഇൻ്റർവ്യൂവിനിടെ റെനീഷ ശ്രീതുവിനോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അർജുൻ ബിഗ് ബോസ് വീടിൻ്റെ വിന്നർ ആവാത്തതിൽ സങ്കടമുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പുറത്തിറങ്ങിയ സമയത്ത് തന്നെ എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു അർജുൻ അല്ലെങ്കിൽ ജിന്റോ ചേട്ടൻ തന്നെ കപ്പടിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു എന്ന്. അത് ഫോൺ നോക്കിയിട്ടാണോ മനസ്സിലായെന്ന് റെനീഷയുടെ ചോദ്യത്തിന് sreethu പറഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ല, അവരുടെ ഗെയിമിൻ്റെ ഒരു പെർഫോമൻസ് വെച്ചിട്ടാണ് ഞാൻ എനിക്ക് മനസ്സിലായെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ശ്രീതുവിനോട് ചോദിക്കുന്നുണ്ട്, അർജുനന് കപ്പ് കിട്ടാത്തതിൽ വിഷമമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ sreethu പറയുന്നുണ്ട്, ഇല്ല, കാരണം ജിന്റോ ചേട്ടൻ തന്നെയാണ് ബിഗ് ബോസ് വീടിൻ്റെ ഡിസേർവ് ആയിട്ടുള്ള ഒരു വിന്നർ എന്ന് പറയുന്നത്. കാരണം അതിൻ്റെ ഉള്ളിൽ ജിന്റോ ചേട്ടൻ ഇട്ട എഫേർട്ട് എന്താണെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ട് ഞങ്ങളത് കണ്ടതാണ്, പിന്നെ എല്ലാവരും പ്രേക്ഷകരും കണ്ടതാണെന്ന് sreethu പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജിന്റോ ചേട്ടൻ തന്നെയാണ് ബിഗ് ബോസ് ഹൗസിൻ്റെ വിന്നർ ആകേണ്ട വ്യക്തി എന്നാണ് എൻ്റെ ഒരു നിലപാട്. പിന്നെ എല്ലാവരും പ്രേക്ഷകർ തീരുമാനിക്കുന്ന, മക്കളാണ് തീരുമാനിക്കേണ്ടത്, മക്കളുടെ ആഗ്രഹപ്രകാരം തന്നെയാണ് ലാസ്റ്റത്തെ ഒരു എന്താണെങ്കിലും വിന്നറാകാൻ പറ്റുകയുള്ളൂ എന്ന് നമ്മുടെ sreethu തീർത്തും പറയുന്നുണ്ട്. അർജുൻ വിന്നറാവാത്തതിൽ വിഷമമൊന്നും ഇല്ലയെന്നും sreethu തുറന്നു പറയുന്നുണ്ട്.